ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി വാളയാർ അട്ടപ്പളത്ത് ഛത്തീസ്ഗഡ് സ്വദേശി കൊല്ലപ്പെട്ട സംഭവത്തിൽ കുടുംബത്തിന്റെ ആവശ്യങ്ങളിൽ അനിശ്ചിതത്വം തുടരുന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ മന്ത്രി K രാജൻ ഇന്ന് രാംനാരായണന്റെ കുടുംബവുമായി ചർച്ച നടത്തും. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് K Sreekumar ചേരുന്നുണ്ട്. ശ്രീകുമാർ, എങ്ങനെയാണ് വിവരങ്ങൾ?
വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായൺ ബാഗേലിൻ്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങിയില്ല. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ലളിതയും രണ്ട് മക്കളും മറ്റടുത്ത ബന്ധുക്കളുമാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുള്ളത്. മർദ്ദിച്ച എല്ലാവർക്കുമെതിരെ കർശന നടപടികൾ ചുമത്തണമെന്നും സുപ്രീം കോടതി വിധിയുടെ അനുസരിച്ച് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം കേസെടുക്കണമെന്നുമാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ. ഇന്നലെ രാത്രി പാലക്കാട് RDO Manikandan സ്ഥലത്തെത്തി ബന്ധുക്കളുമായി ചർച്ച നടത്തിയെങ്കിലും നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം ആയിട്ടില്ല. മന്ത്രി രാജൻ ഇന്ന് ബന്ധുക്കളുമായി ചർച്ച നടത്തുന്നുണ്ട്. അതേസമയം കേസിൻ്റെ അന്വേഷണം പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. DYSP ഗോപകുമാറിൻ്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെയും രൂപീകരിച്ചിട്ടുണ്ട്. കേസിൽ നിലവിൽ 5 പേരാണ് റിമാൻഡിലുള്ളത്. 20ഓളം പേർ നിരീക്ഷണത്തിലാണ്. പ്രതികളെന്ന് സംശയിക്കുന്ന ചിലർ സ്ഥലം വിട്ടതായും സംശയിക്കുന്നുണ്ട്. ഇവരെ കണ്ടുപിടിക്കുന്നതിനായി സൈബർ പോലീസിൻ്റെ അടക്കം സഹായം തേടി അന്വേഷണം പുരോഗമിക്കുകയാണ്.
ശരി, K ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.